ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല മഴയത്ത് ചൂടോടെ കഴിക്കാൻ പറ്റിയൊരു soup ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ 5 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഈ ഒരു കപ്പിലാണ് 5 കപ്പ് വെള്ളം എടുത്തത്. ഇനി ഇതിലേക്ക് ഒരു ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഉള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ഉള്ളി ക്യാരറ്റിൻ്റെ പകുതി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 5-6 വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 150 ഗ്രാം ചിക്കനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇതൊന്ന് നന്നായിട്ട് ഒരു 20 മിനിറ്റ് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഇത് 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇതൊരു 4 കപ്പ് വെള്ളം ഉണ്ടാവും. ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ചിക്കനൊക്കെ മാറ്റിയിട്ട് ആ വെള്ളം ഒന്ന് അരച്ചത് രണ്ടാമതൊന്ന് ആ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് ക്യാരറ്റ് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു 1/4 കപ്പ് സ്വീറ്റ് കോണും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ sweet corn chicken സൂപ്പാണ് ഉണ്ടാക്കുന്നത്. പിന്നെ കുറച്ച് ക്യാബേജും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഒന്ന് കുറച്ച് വെള്ളത്തിൽ കലക്കി വെക്കാം. അപ്പോൾ ഇത് ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഷ്രെഡ് ചെയ്ത് വെച്ച chicken ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ സോയാ സോസും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ സുർക്ക കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് സ്പൂൺ കൊണ്ട് ബീറ്റ് ചെയ്തെടുത്താൽ മതി. അതൊന്ന് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് ഒഴിച്ചു കൊടുക്കുന്നത് ഒരു നൂല് പോലെ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുകയും വേണം. അപ്പോൾ ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്നിച്ചിട്ട് ഒഴിച്ചു കൊടുത്താൽ അത് ഒരു ഒറ്റ പാട പോലെ നിൽക്കും. അപ്പോൾ ഇതുപോലെ ആയാൽ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്താൽ ഒരു കഷ്ണം കഷ്ണമായിട്ട് നിൽക്കും. അപ്പോൾ അത് ആ മുട്ടയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് തിക്കാവാൻ വേണ്ടിയിട്ട് നേരത്തെ കലക്കി വെച്ച കോൺഫ്ലോറും കൂടി ഒഴിച്ചു കൊടുക്കാം.
ആ, രണ്ടേട്ടത്തിയാറുണ്ട്.
ഇതും നേരത്തെ മുട്ട ഒഴിച്ച പോലെ ഒന്ന് മെല്ലെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി.
ഞാൻ പറഞ്ഞിനോറോട്, ഞാൻ ഉണ്ടായിട്ടാ ഞാൻ പറഞ്ഞ്.
ആ സമയത്ത് ഇളക്കി കൊടുക്കണം.
ഏട്ടത്തിയാറോട് ഞാൻ അങ്ങനെ പറഞ്ഞു, ഞാൻ ഉണ്ടായിട്ടാ ഞാൻ വന്നത്, ഉമ്മ ഹോസ്പിറ്റലിലുണ്ടായിന്.
ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് നല്ല ഒന്ന് തിക്കായി വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ ഇതാ നല്ല തിക്കായി വന്നിട്ടുണ്ട്.
അങ്ങനെ കുറേ നേരം അവിടെ ഇരുന്നിട്ട് പിസേം പറഞ്ഞ് രണ്ടേട്ടത്തിയാറ് പോയിട്ടാ.
കുറച്ച് മല്ലിയില ഇട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് നല്ല പനിയെല്ലാം ഉണ്ട സമയത്ത് കുടിക്കാൻ നല്ല ബെസ്റ്റ് ഒരു സൂപ്പാണിത്.
ഏട്ടത്തിയ ഇത് അനിയത്തി ഏട്ടത്തി രണ്ടാമത്തെ ഏട്ടത്തിയാറോ ആണുമക്ക ഇല്ല,
പിന്നെ വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്കൊക്കെ ഇത് രാത്രി കഴിക്കാൻ നല്ലതാണ്.
ആങ്ങളാറില്ല. ആ, ആങ്ങളാറില്ല. ചെറിയ മോള് കൊറേ വലുതായ പിന്നെ ഈ ഞാൻ ആയി മറ്റേ ദബി.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. മറ്റൊരു വെറൈറ്റിയും ടേസ്റ്റിയുമായിട്ടുള്ള റെസിപ്പിയുമായി വരുന്നത് വരെ ബൈ, ടേക്ക് കെയർ.